റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം Shahul Malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അഷ്മി റിഹാൻ മാലിക്. അവളുടെ കുഞ്ഞാത്തരങ്ങളും മുണ്ടക്കണ്ണുകളും മെലിഞ്ഞ ശരീരവും കോതമ്പ് നിറവുമെല്ലാം ഒരു വേള അവൻ്റെ കണ്ണുകളിലേക്ക് ഓടിയെത്തി. ചിരിക്കുമ്പോൾ കാണുന്ന നിരതെറ്റിയ ദന്തങ്ങളുടെ കൂട്ടത്തിൽ ഹൈലൈറ്റായി നിൽക്കുന്ന ഇടംപല്ലും അവനാകെ അസ്വസ്ഥനാക്കി. മാലിക് എംപയറിൻ്റെ അധിപനായ റിയാൻ മാലിക്കിൻ്റെ ഏക സന്തതിയാണവൻ. അർഹിക്കാൻ പോലും അവകാശമില്ല. ഇതെങ്ങാനും റിയാൻ അറിഞ്ഞാൽ ജീവനോടെ കാണില്ല. മാത്രവുമല്ല, അസ്ലുവിൻ്റെ പാർട്ട്ണറായി തന്നെ തകർക്കുന്നതിലൂടെ അവൻ്റെ ബിസിനസ് കൂടിയാവും തകർന്നടിയാൻ പോകുന്നത്. ഓരോന്നാലോചിച്ച് അവൻ്റെ തല പെരുത്തു കയറാൻ തുടങ്ങി. Let me come in. പരുഷമാർന്നൊരു ശബ്ദമാണ് അവനെ ചിന്തകളിൽ നിന്നും പുറത്തു കൊണ്ടുവന്നത്. ഓ പിന്നെന്താ, വാ ഇമ്രാൻ. പുസ്തകങ്ങളുടെ ഇടയിൽ നിന്ന് എണീറ്റുകൊണ്ട് അവനോട് പറഞ്ഞു. എന്താണ് പതിവില്ലാതെ വക്കീൽ കിനാവും കണ്ടിരിക്കുന്നത്? ഷിബി അവനടുത്തേക്ക് ഇരുന്നുകൊണ്ട് ചോദിച്ചു. ഏയ് ചുമ്മാ, നീ എത്തിയെന്ന് പറഞ്ഞു കേട്ടു, കണ്ടില്ല, എവിടെയായിരുന്നു? ഇമ്രാൻ അവന് നേരെ ഇരുന്നുകൊണ്ട് ചോദിച്ചു. നീ അതിനെപ്പോഴാ വന്നോണ്ട് എന്നെ കണ്ടിട്ടുള്ളത്? വക്കീലും കോടതിയും കേസൊക്കെ ആയിട്ട് ആകെ ബിസിയല്ലേ? പോടാ, എന്തായി നിന്റെ ജോബൊക്കെ? എന്തൊരു പോക്കാ ചെറുക്കാ നീ. നിന്റെ വല്ലപ്പോഴുള്ള മെസ്സേജ് മാത്രമേ എനിക്കുള്ള ആശ്വാസം. ബാക്കി ആർക്കും ജീവനോടുണ്ടോ ഇല്ലേന്ന് പോലും അറിയില്ല. ഉണ്ടായിട്ടല്ലേ തിരികെ വന്നേ, വരണ്ടായിരുന്നു, നാശം. അവൻ പുറത്തേക്ക് നോക്കി നിർവികാരനായി പറഞ്ഞു. എന്തുപറ്റി? ഇമ്രാൻ അവന് നേരെ കൈകൾ ഞൊടിച്ചു. ഒന്നുമില്ല, തിരികെ പോണ 2 ദിവസത്തിനുള്ളിൽ. ഞാൻ മീഡിയ വിട്ടു, ആർമിയിൽ ജോയിൻ ചെയ്യാൻ പോവാ. അപ്പോയിൻമെൻ്റ് ഓർഡർ വന്നു കിടപ്പുണ്ട്. ഷിബു എങ്ങോ നോക്കി പറഞ്ഞു. Do you have any problem? Imran അവൻ്റെ കണ്ണുകളിലേക്ക് സൂക്ഷ്മമായി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് നത്തിങ്. അവൻ അലസമായി മറുപടി പറഞ്ഞു. ഇമ്രാനൊന്ന് അമർത്തി മൂളി. പെട്ടെന്ന് അപ്പോയിൻമെന്റ് ലെറ്റർ സ്വീകരിക്കാൻ കാരണം? എന്നാലും വേണമെന്ന് കരുതിയല്ലേ, ഇപ്പൊ തന്നെ അങ്ങ് ജോയിൻ ചെയ്യുന്നു മാത്രം. അവൻ ഇമ്രാനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പൊ മീഡിയ തൽക്കാലം വേണ്ട നോക്കുന്നു. ഇനിയൊരു ചോദ്യം ചോദിക്കാൻ മുതിർന്ന അവന് ഇറുകെ പുണർന്നുകൊണ്ട് ഷിബി ഇരുന്നു. ഇമ്രാൻ അവന്റെ പ്രവൃത്തിയിൽ വല്ലാണ്ട് ഷോക്കായി പോയി. മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ഭൂമിയിലേക്ക് പിറന്നു വീണാണ് രണ്ടുപേരും. അവനെന്നും തനിക്കൊരു കുഞ്ഞനുജനാണ്. പരസ്പരം സംസാരിക്കില്ല. ഇതുപോലൊരു ഹഗ് മനസ്സ് വല്ലാതെ വേദനിപ്പിക്കുമ്പോൾ മാത്രമാണ് രണ്ടുപേരും തമ്മിൽ കൈമാറുക. അവനെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അവൻ്റെ പുറകിൽ തലോടുമ്പോഴും ഇമ്രാൻ ആലോചനയിലായിരുന്നു, തൻ്റെ കൂടപ്പിറപ്പിൻ്റെ പുണർനിൽപ്പിൻ്റെ കാരണമറിയാതെ. ഷിബി, എന്തു പറ്റിയടാ? ഒരു സഹോദരൻ്റെ എല്ലാ വേവലാതികളും അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഏയ് ഒന്നുമില്ലടാ, ചുമ്മാ നിന്നൊന്ന് ഹഗ് ചെയ്യണം തോന്നി. അവനിൽ നിന്ന് വിട്ടുമാറിക്കൊണ്ട് അവൻ പറഞ്ഞു. എണീക്കാനായി തുനിഞ്ഞ് അവനെ പിടിച്ചുകൊണ്ട് ഇമ്രാൻ നോക്കി. ഞാൻ വേദനിച്ചാൽ ഇവിടെ കാര്യമായിട്ടൊന്നും സംഭവിക്കില്ല, കാരണം ഞാൻ സൈലന്റാ. എൻ്റെ മൗനം ആരെയും ഒരിക്കലും വേദനിപ്പിക്കില്ല. പക്ഷെ നീ അങ്ങനെയല്ല. നിന്റെ ചെറിയൊരു മാറ്റം പോലും എല്ലാവർക്കും മനസ്സിലാക്കിയെടുക്കാൻ ഷിബി. എന്താണെന്ന് ചോദിച്ച് നിന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. പറയണം തോന്നുമ്പോൾ കൂടെ കാണും, അത്രേ പറയുന്നുള്ളൂ.
ഇങ്ങനെ ശോകം അടിച്ച് നടന്ന് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട, മനസ്സിലായോടാ? അവൻ്റെ കവിൾ പതിയെ തട്ടിക്കൊണ്ട് ഇമ്രാൻ ചോദിച്ചു. അവൻ്റെ എല്ലാ സ്നേഹവും വാത്സല്യവും ചേർത്ത് അവൻ ഒരിക്കൽ കൂടി ആഞ്ഞു പുണർന്നുകൊണ്ട് അവൻ തിരിഞ്ഞടന്നു. ഒരുപക്ഷെ തൻ്റെ കണ്ണിൽ നിന്ന് പൊഴിഞ്ഞ നീർമുത്തുകൾ അവനിൽ നിന്ന് മറക്കാനെന്ന പോലെ. അത്രയ്ക്ക് ഇഷ്ടമാണ് അവളെ? അവളുടെ വാക്കുകളെ അവണിച്ച് മുന്നോട്ട് ചലിക്കുമ്പോഴും അവളുടെ വാക്കുകൾ ഇടിമുഴക്കത്തിൽ അവൻ്റെ ഉള്ളിൽ മുഴങ്ങിയിരുന്നു. ഒരുപക്ഷെ അതിനൊരു ഉത്തരം വ്യക്തമായിട്ട് അറിയാമായിരുന്നിട്ട് കൂടി അവയെ അവഗണിച്ച് അവൾക്ക് മുമ്പിൽ തോറ്റുപോയാലോ എന്നൊരു ഭയം കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിലും അവളെപ്പോലെ നിഷ്കളങ്കമായ ഒരു പെണ്ണിനെ ആർക്കാണ് സ്നേഹിക്കാതിരിക്കാൻ സാധിക്കുക? വികാരങ്ങളും വിചാരങ്ങളും എല്ലാം ഉള്ളൊരു മനുഷ്യൻ തന്നെയല്ലേ താനും. പക്ഷേ സാഹചര്യം തനിക്കെതിരാണ്. നേടാൻ ഒരുപാടുണ്ട്. അവയെ കൈപ്പിടിയിൽ ഒതുക്കും വരെ എല്ലാത്തിൽ നിന്നും അകന്നു നിന്നേ മതിയാവൂ. ഇല്ലെങ്കിൽ നീ നിന്റെ ലക്ഷ്യത്തെ പോലും മറന്നുപോകും എന്നവൻ്റെ മനസ്സ് ഉരുവിട്ടുകൊണ്ടിരുന്നു. മൗനത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെ അവർ വീടിന്റെ പുറകുവശത്തെ സ്റ്റെപ്പുകൾ കയറി മുറ്റത്തേക്ക് എത്തിയിരുന്നു. ആർത്തനാദത്തോടെ ഇരമ്പി പെയ്തിരുന്ന മഴത്തുള്ളികളകന്ന് മഞ്ഞുകണങ്ങൾ പൊഴിഞ്ഞ് ശരത്കാലത്തിനും ഹേമന്തകാലത്തിനും തുടക്കം കുറിച്ചിരുന്നു. അതിന്റെ ഫലമായി ചുറ്റിനും മഞ്ഞുകണങ്ങൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അവളെല്ലാം ഒന്ന് നോക്കിക്കൊണ്ട് അവന് പിറകെ പാദങ്ങൾ വെച്ചു. മോളെ. സിറ്റൗട്ടിൽ അവളെയും നോക്കിക്കൊണ്ട് ഐഷയും ചെറിയ ഇരിപ്പുണ്ടായിരുന്നു. എവിടെ പോയതാ മോളെ? നേരെ ഇത്ര ഇരുട്ടി നീ എവിടെയായിരുന്നു? അവർ വയ്യാത്ത കാലിനാൽ എണീക്കാൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. അവരോടെന്തോ പറയാൻ തുനിഞ്ഞ നാച്ചു കാണുന്ന അവർക്ക് പുറകിൽ നിന്നും പറയല്ലേ എന്ന് കോപ്രായം കാണിക്കുന്ന ഫറയായിരുന്നു. പെട്ടെന്ന് അകത്തേക്ക് വരുന്ന അസ്ലുവിനെ കണ്ടതും അവൾ സ്റ്റഡിയായി നിന്നൊരു ഇളിവാസായി കൊടുത്തു. എപ്പോഴും ചിരിച്ച് സമീപിക്കുന്ന അസ്ലുവിൽ നിന്നും കത്തുന്ന നോട്ട് അവൾക്ക് ലഭിച്ചപ്പോൾ ഇതിന്റെ പിന്നിലെ കാരണക്കാരി അവളാണെന്നറിയാൻ അവന് വേറെ സമയം വേണ്ടി വന്നില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പേടിയോടെ ഒരു സൈഡിലേക്ക് ഒതുങ്ങി നിന്നു. കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് തന്നെ അവനവളെ കടന്ന് അകത്തേക്ക് പോയതും അവളൊരു ആശ്വാസത്തോടെ നാശുവിനരിയിലേക്ക് നടന്നു. ഞാൻ പോന്നിട്ട് നീ അവിടെ തന്നെ കൂട്ടിയടിച്ചോ ഷാമേ? ഫറ അവളെ കയ്യിൽ പിച്ചുകൊണ്ട് ചെവിയരികിൽ നിന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ നീ പറഞ്ഞതിനെ കുറിച്ച് ആലോചിച്ച് നേരിട്ടിയത് അറിഞ്ഞില്ലടി. നാച്ചു അവൾ നോക്കി അകത്തേക്ക് കയറി. ഹോ, ഭയങ്കരം. എന്നിട്ട് വല്ലതും തീരുമാനിച്ചോ? ഒരുമിച്ച് അകത്തേക്ക് നടക്കുന്നതിനിടെ അവൾ ചോദിച്ചു. നാച്ചു വീണ്ടും സംശയത്തോടെ അവൾ നോക്കി. എവിടുന്ന് കുറേ കാറ്റും കൊണ്ട് ആലോചിച്ച മിച്ചം. ഫറ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. ഈ ഫറ, നാച്ചു പുറകിൽ നിന്ന് വിളിച്ചു. മോളെ, നീ എവിടെയായിരുന്നു? ചെറിയ അവളെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അത് ഞാൻ ചെറിയമ്മ. അവൾ എന്തു പറയുന്നറിയാതെ ബുദ്ധിമുട്ടി. എന്താണേലും പറഞ്ഞോ? ആയിഷ ധൃതി കൂട്ടി. പടച്ചോനി, ഈ കുരിപ്പിനെ രക്ഷിച്ചില്ല ഈ പണി എനിക്കാവൂല്ലോ കിട്ടുന്നത്. ഒരു ബൾബും കത്തുന്നില്ലല്ലോ. അല്ലേലും മഞ്ഞ മഞ്ഞ ബൾബുകൾ മിന്നി മിന്നി കത്തുന്നതാ. നാശം. ഫറ നിന്ന് പിറുപിറുത്തു. മോളെ, ആയിഷ വീണ്ടും അവളെ വിളിച്ചു. അതുമ്മീ. നാശു വാക്കുകൾ വിഴുങ്ങി ഫറയുടെ രക്ഷക്കായി നോക്കി. അവളാണെങ്കിൽ ഈ പഞ്ചായത്ത് തന്നെ വിട്ടിരുന്നു. ഉമ്മി, ഞാൻ കഴിഞ്ഞില്ലേ? നിങ്ങൾക്ക് വേണ്ടി എനിക്ക് വിശക്കുന്നുണ്ട്. വല്ലവരെയും തെരഞ്ഞെടുത്ത് മിച്ചം. വല്ലതും കഴിക്കാനെടുത്തു നോക്ക്. വീട്ടിൽ അതിഥികളുള്ള അറിയില്ലേ? അസ്ലുവിന്റെ ശബ്ദം ആ ഹാളിൽ ഉയർന്നു കേട്ടു. എല്ലാവരും അടുക്കള ലക്ഷ്യമാക്കി പിരിഞ്ഞു. അവൻ്റെ ഒരു അതിഥി. മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ഐഷയുടെയും ചെറിയുടെയും നാവുകൾ ഒരുപോലെ ഉരുവിട്ടു. അച്ചുവാണെങ്കിൽ രക്ഷപ്പെട്ടു എന്നൊരു എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് അസ്ലുവിനെ നോക്കി. അവനതൊന്നും മൈൻഡ് ചെയ്യാതെ ലിവിംഗ് റൂമിലെ സെറ്റിലിരുന്ന് TV on ചെയ്ത് അതിലേക്ക് ശ്രദ്ധ കൊടുത്തു. നാച്ചു ചുറ്റിനും നോക്കി.
എന്നാൽ ഇവളിത് എവിടെ പോയി? ഇപ്പൊ ഇവിടെ നിന്നാണല്ലോ. ഫറയെ തിരഞ്ഞുകൊണ്ട് മുകളിലേക്കും റൂമിലേക്കൊക്കെ ചുറ്റിനും നോക്കിക്കൊണ്ട് നടന്ന ആച്ചു ടിവിയിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന അസ്ലുവിനെ നീട്ടി വെച്ചിരുന്ന കാല് കാണാതെ അതിൽ തട്ടിത്തിരിഞ്ഞ് മറിഞ്ഞ് നേരെ അവന്റെ മടിത്തട്ടിലേക്ക് വീണു. ഇതേ സമയം കുറച്ച് സമയമായി താഴേക്ക് വന്ന അസ്ലുവിനെ കാണാതെ സന കോണിപ്പടികൾ ഇറങ്ങി വന്നപ്പോൾ അസ്ലുവിന്റെ മടിയിലിരുന്ന് കണ്ണും കണ്ണും നോക്കി കളിക്കുന്ന നാശുവിനെയാണ് കണ്ടത്. അവൾ ദേഷ്യത്തോടെ കൈകൾ സ്റ്റേഴ്സിന്റെ റെയിലിങ്ങിൽ പിടിമുറുക്കി. അസ്ലുവിന്റെ ദേഷ്യത്തോടെയുള്ള നോട്ടം കിട്ടിയതും എണീക്കാനായി തുനിഞ്ഞവൾ കണ്ടത് ദേഷ്യത്തോടെ തങ്ങൾ ഉറ്റുനോക്കുന്ന സനയാണ്. അവന്റെ മടിത്തട്ടിൽ നിന്ന് എണീക്കാനൊരുങ്ങി അവൾക്ക് പെട്ടെന്നൊരു ബുദ്ധി ഉദിച്ചു. അവൾ ഒന്നുകൂടെ നിവർന്നിരുന്ന് തന്റെ രണ്ട് കൈ അസ്ലുവിന്റെ കഴുത്തിന് പിന്നിലേക്ക് ചുറ്റിവെച്ച് അവൾ ഇടങ്കണ്ണാൽ നോക്കി. ആ, അവിടെ പുകയുന്നുണ്ട്, എപ്പോഴാണോ ഇനി ഒന്ന് ആളി തുടങ്ങുക. അവൾ മനസ്സാലെ പറഞ്ഞുകൊണ്ട് അസ്ലുവിനെ നെഞ്ചോട് ചേർന്ന് ഒന്നുകൂടെ പിടിമുറുക്കി. അവനാണെങ്കിൽ അത്ഭുതത്തിൽ മിഴി ചിമ്മാതെ അവളെ നോക്കി. അവന്റെ ഹൃദയമിടിപ്പും ശ്വാസവും ഒരു നിമിഷം അവളിൽ പുതിയൊരു അനുഭൂതി ഉണ്ടാക്കി. അവളൊരു നിമിഷം അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ഇത്രയും നാൾ ഈ മുഖത്തേക്ക് പോലും നോക്കാത്ത തനിക്ക് ഇവനെ ഇത്രയും സൗന്ദര്യത്തിന്റെ ഉറവിടമായി തോന്നുന്നതിൽ അത്ഭുതമില്ല. ഈ കണ്ണുകൾ അവയിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. ഇളം ബ്രൗൺ നിറത്തിൽ അവ അവൾക്ക് മുന്നിൽ തെളിഞ്ഞു നിന്നു. ഇതിനിങ്ങനൊരു മാറ്റം ഇതിനു മുമ്പ് ശ്രദ്ധിക്കാതിരുന്നുണ്ടാവാം. ആ കാപ്പി കണ്ണുകളിലേക്ക് അവൾ കൂടുതൽ അലിഞ്ഞേറാൻ കൊതിച്ചു. തന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു, ലിമിറ്റ് ക്രോസ് ചെയ്യുന്നു എന്ന് ബുദ്ധി മുന്നറിയിപ്പ് നൽകിയിട്ടും അവൾ പിന്മാറിയില്ല. അവനിലേക്കൊരു ശ്വാസമായിട്ടലിയാൻ അവൾ വല്ലാതെ ധൃതി കൂട്ടി. അതിൻ്റെ ഫലമായി അനുസരണയില്ലാതെ അവളുടെ കൈവിരലുകൾ അവൻ്റെ പിൻകഴുത്തിൽ നൃത്തമാടി. ഒരു വേള അവളുടെ മൃദുലതയിൽ അവൻ്റെ കണ്ണുകളും കൂമ്പിയടഞ്ഞു. അവളുടെ ഹൃദയതാളം തന്നെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന അവനറിഞ്ഞു. അവളിലെ പെർഫ്യൂമിൻ്റെ മനം മയക്കുന്ന ഗന്ധം അവൻ്റെ നാസികയെ തുളച്ചകത്തേക്ക് കയറി. ഒരിക്കൽ ഈ സ്മെല്ല് അവൾ റൂമിൽ നിന്ന് അപ്രതീക്ഷിതമായി ഇടിച്ചപ്പോൾ തൻ്റെ ശരീരത്തോട് ചേർന്നതാ. ഇന്നിതാ വീണ്ടും. അവളുടെ കൈകൾ അവൻ്റെ പിൻതലയിലേക്ക് ചേക്കേറിയിരുന്നു. മുടിയിഴകളിൽ കൂടി പതിയെ തലോടിക്കൊണ്ട് അവൾ അവനെ നോക്കി. തനിക്ക് പ്രിയപ്പെട്ട ആ കണ്ണുകൾ അടഞ്ഞു കിടക്കുന്നതും അവളിലൊരു നിരാശയുണർന്നു. അതിൻ്റെ ഫലമായി അവൾ അവൻ്റെ മുടികളിൽ കോർത്തു വലിച്ചു. ശക്തമായ വേദനയിൽ അവൻ കണ്ണുകൾ വലിച്ചു തുറന്നതും അവൾക്ക് ആവേശമായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ബ്രൗൺ ഐസ് അവൾക്ക് മുമ്പിൽ പ്രത്യക്ഷമായതിൻ്റെ സന്തോഷത്തിൽ അവൾ ഏന്തി വലിഞ്ഞ് അവൻ്റെ കണ്ണുകൾക്ക് മേലെ അവളുടെ അധരങ്ങൾ പതിപ്പിച്ച്. അവളുടെ ചുണ്ടുകളുടെ തണുപ്പ് അവൻ്റെ കണ്ണുകളിലേക്ക് പടർന്നതും അവൻ്റെ മിഴികൾ അനുസരണയില്ലാതെ അടഞ്ഞു. അവളുടെ കഴുത്തിന് താഴെ അവൻ്റെ അധരങ്ങളും പതിഞ്ഞു. അവളിലെ ചുണ്ടുകളിലെ വിറയിൽ അവനിലെ വികാരങ്ങളുടെ കെട്ടഴിക്കാൻ പാകത്തിനുള്ളവയായിരുന്നു. വലിഞ്ഞിരിക്കുന്ന അവളുടെ ഇടുപ്പിനെ അവൻ തൻ്റെ കൈയാൽ ബന്ധിച്ചു. അവൻ്റെ കയ്യിലെ ചൂട് അവളിലേക്ക് പടർന്നും അവൾ നീങ്ങിക്കൊണ്ട് അവനെ പുണർന്നു. അവൻ്റെ കൈകൾ അവളുടെ ക്രോപ്പ് ടോപ്പിൻ്റെ ഇടയിലൂടെ അവളുടെ നഗ്നമായ അണിവയറിനെ തലോടി. തന്നിൽ നിന്നുയരുന്ന താപത്തിൻ്റെ ശക്തി പോൽ അവൾ അവൻ്റെ മുടിയിഴകൾ വലിച്ചുകൊണ്ടിരുന്നു. ആ ഒരു നിമിഷത്തിൽ തങ്ങൾക്ക് ചുറ്റുമുള്ളതിനെയൊന്നും അവരാലോചിച്ചിരുന്നില്ല. What are you doing here?
സനയുടെ അലർച്ച അവരുടെ കാതുകളിൽ ഒരുപോലെ മുഴങ്ങി. അവർ ഞെട്ടിക്കൊണ്ട് പരസ്പരം അകന്നു. ഉയർന്ന ശ്വാസഗതിയെ നിയന്ത്രണത്തിലാക്കാൻ പാടുപെടുകയായിരുന്ന അവരിരുവരും. അവളിലേക്ക് ഇതൊപ്പൊന്ന് അടങ്ങിയെന്ന് മനസ്സിലായതും അവൾ പതിയെ അവൻ്റെ മടിത്തട്ടിൽ നിന്ന് എണീക്കാൻ തുനിഞ്ഞതും തുറന്നു കിടക്കുന്ന അവൻ്റെ ഷർട്ടിൻ്റെ ആദ്യ രണ്ട് ബട്ടണിൽ അവളുടെ മഹർ കുരുങ്ങിക്കിടന്നു. പിന്നിലേക്ക് അവൾ ആഞ്ഞപ്പോഴും അവനൊന്നുകൂടെ ആ ചെയിൻ അവളിലേക്ക് അടുപ്പിച്ചു. അത്ഭുതത്തോടെ അവൾ അതിലേക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ അതേ എക്സ്പ്രഷൻ തന്നെയാണ് അവിടെയും. ഒരിക്കലും അകലാൻ സമ്മതിക്കില്ലെന്ന പോലെ അവ അവരെ പിടിച്ചു വെച്ച പോലെ ചേർന്ന് കിടന്നു. Aslu, I ask you, what is here? അവളുടെ കണ്ണുകളിൽ അഗ്നി ജ്വലിച്ച് നിന്നിരുന്നു. അതിന് നീ എന്തിനെങ്ങനെ കിടന്ന് തിളക്കുന്നേ? എന്നോട് ചോദിക്ക്, ഞാൻ പറയാം. നാച്ചു അവൻ്റെ മടിയിൽ നിന്ന് എണീറ്റുകൊണ്ട് അവളെ നോക്കി. അവൾ ദേഷ്യത്തിൽ നാച്ചുവിനെ നോക്കി. അല്ല, ഞങ്ങൾ ഭാര്യയും ഭർത്താവ് റൊമാൻസിക്കുന്നിടത്ത് മോൾക്ക് എന്താ കാര്യം? നാച്ചു ഒരു ചോദ്യം അങ്ങോട്ടെറിഞ്ഞു. അസ്ലുവിന്റെ കണ്ണ് ഇപ്പൊ പുറത്തിയാടുന്ന നിലയിലായി. റൊമാൻസോ? അവൾ നെറ്റി വിളിക്കൊണ്ട് ചോദിച്ചു. എന്താ നീ റൊമാൻസ് എന്ന് കേട്ടിട്ടില്ലേ? റൊമാൻസ് അത് അസ്ലുവായിട്ട്. അവൾ പുച്ഛത്തോടെ നാച്ചുവിനെ നോക്കി. പിന്നെ എന്താ നീ ഇപ്പൊ കണ്ടത്? അവളുടെ ചെവിക്കരികിൽ നിന്ന് മെല്ലെ അവൾ ചോദിച്ചു. കത്തുന്നൊരു നോട്ടമാണ് അവൾക്ക് തിരികെ ലഭിച്ചത്. അവൾ അത് അപ്പാടെ തള്ളിക്കൊണ്ട് വീണ്ടും അസ്ലുവിനെ ലക്ഷ്യമാക്കി നീങ്ങി. അവന്റെ മടിയിലേക്ക് കയറിയിരുന്നുകൊണ്ട് പഴയ പൊസിഷൻ സ്വീകരിച്ചിരുന്നു. അവളിനി എന്താണ് കാണിക്കാൻ പോകുന്നതെന്ന് എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് നിൽക്കുന്ന അവനെ കാണി അവൾക്ക് ചിരി വന്നെങ്കിലും അതടക്കി പിടിച്ചുകൊണ്ട് അവൾ അവൻ്റെ ചെവിക്കരികിൽ തന്നെ ചുണ്ടി ചേർത്തു. ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നവരെ എനിക്ക് തോന്നുന്നത് ചെയ്യാമെന്നല്ലേ നേരത്തെ പറഞ്ഞ്. So sorry man. അവൾ അവനരികിൽ മൊഴിഞ്ഞുകൊണ്ട് രണ്ട് കണ്ണും പൂട്ടിയടച്ച് അവൻ്റെ ഇളറോസ് ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവനിൽ നിന്നും മാറി. അവനെ നോക്കിയൊന്ന് കണ്ണിറുക്കി കാണിച്ച ശേഷം സനയെ നോക്കിക്കൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. അവൾ കാതിൽ മൊഴിഞ്ഞ കാര്യങ്ങളെ ഒന്ന് റിമൈൻഡ് ചെയ്തുകൊണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ആരെയും വശീകരിക്കുന്ന മധുര മനോഹരമായ പുഞ്ചിരി അവൻ്റെ താടിരോമങ്ങൾക്കിടയിലും ആരും കാണാതെ ഒളിഞ്ഞു കിടന്നു. സന ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് അവൾക്ക് നേരെ ചീറി വന്നു. നീ എൻ്റെ അസ്ലുവിനെ ചുംബിക്കുമല്ലേ? എനിക്ക് അവകാശപ്പെട്ടില്ല നീ ചോർത്തിയെടുക്കുമല്ലേ? സന അവൾക്ക് നേരെ കൈയോങ്ങിക്കൊണ്ട് ചോദിച്ചു. അവളുടെ കൈകളെ നിഷ്പ്രയാസം തടഞ്ഞുകൊണ്ട് നാശു അവളെ നോക്കി. എന്താ എനിക്ക് അസ്ലുവിനെ ചുംബിച്ച? ഞാൻ ഉമ്മടുത്ത് എന്താ അവിടെ കൊള്ളില്ലേ? അസ്ലു എൻ്റേതാ, എൻ്റെ മാത്രം, ഈ മഹറിൻ അവകാശി. ഇതുപോലൊന്ന് കാണിക്കാനെങ്കിലും അവൻ നിനക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ? സത്യത്തിൽ എൻ്റേതായതിനെ നീയല്ലേ തട്ടിയെടുക്കുന്നേ? നാച്ചികളുടെ കൈ താഴേക്കെറിഞ്ഞുകൊണ്ട് അവളെ നോക്കി. സനയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ശരിയാണ്, താനാണ് ഇവിടെ അധികമായിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇത്രത്തോളം നടന്നിട്ടും തന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന അസ്ലുവിൽ നിന്ന് യാതൊരു പ്രതികരണവും ഇല്ലാതെ വന്ന് അവളെ വല്ലാതെ വേദനിപ്പിച്ചു. അവൾ നിറകണ്ണുകളോട് അസ്ലുവിനെ നോക്കി. അവൻ അവരെ രണ്ടുപേരെയും ശ്രദ്ധിക്കാതെ ഫോണിൽ കാര്യമായിട്ടെന്തോ തിരയുകയായിരുന്നു. നാച്ചിയോളുടെ നിറകണ്ണുകളിലേക്കൊന്ന് നോക്കി. ഒരിക്കലും ഇവരെല്ലാം കാരണം ഈ അവസ്ഥയിലൂടെ താനും കടന്നുപോയതല്ലേ. അവൾ ആ കണ്ണുനീരിനെ അവഗണിച്ചുകൊണ്ട് അവളെ നോക്കി. സന, എനിക്ക് നിന്നോടൊരു പ്രശ്നമില്ല. നീയായിട്ട് എൻ്റെ വഴികളിൽ നിന്ന് മാറി തന്നാൽ ഇതുപോലുള്ള അവസ്ഥകളും സാഹചര്യങ്ങളും ഒഴിവാക്കാം. നാച്ചു സമാധാനപരമായി പറഞ്ഞു. ഇല്ല, ഒരിക്കലും നിനക്കിവനെ കിട്ടില്ല, തരില്ല ഞാൻ. എനിക്ക് ജീവനുണ്ട്, ഇവനെ നീ സ്വന്താക്കില്ല.
ആൾ വീറോടെ പറഞ്ഞുകൊണ്ട് സോഫയിൽ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന അസ്ലുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് പുറത്തേക്ക് നടന്നു. അവന്റെ മുഖം തികച്ചും ഗൗരവം നിറഞ്ഞതായിരുന്നു. കണ്ടാലറിയാത്തവൻ കൊണ്ടാലറി. ഇത് എവിടുന്ന്? നാച്ചു ചുറ്റിനും നോക്കി. അപ്പോഴാണ് മുന്നിൽ കിളി പോയി നിൽക്കുന്ന ഫറയെ അവൾ കാണുന്നത്. നീ ഇതെവിടെ പോയതാ? നാച്ചു അവളെ നോക്കി ചോദിച്ചു. എന്നാലും നീ കിസ് അതോ അസ്ലുക്ക് എങ്ങനെയാടി? ഫറ മുറിച്ച് മുറിച്ച് ഒരുവിധം അവളോട് ചോദിച്ചു. ആ അവസ്ഥ നെടിവീർപ്പെട്ടുകൊണ്ട് നാച്ചു പറഞ്ഞു. കണ്ടിട്ട് കൊതിയാവുന്നു. ഫറ അവളെ നോക്കി പറഞ്ഞു. ചി, നാണം കെട്ടവളെ. അവളുടെ ആട്ടലിൽ ഫറ നേരെ കിച്ചൺ ലക്ഷ്യമാക്കി ഓടിയിരുന്നു. അവൾക്ക് പുറകെ നാച്ചു. ഇതേ സമയം തന്നെ ഫോൺ സ്ക്രീനിൽ തെളിഞ്ഞാടുന്ന ചിത്രത്തിലേക്ക് അവന്റെ കണ്ണുകൾ പതിച്ചു. അവന്റെ ദൃഢമായ ശരീരം അവളിൽ ഉറച്ചു നിന്നു. കട്ടിയുള്ള മീശ ഒന്ന് പിരിച്ചുകൊണ്ടവൻ ആ ചിത്രത്തിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർത്തു. ലവ് you Fara. നിനക്ക് വേണ്ടി ഒരുത്തൻ ഇവിടെ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടെന്ന് നീ അറിയുന്നുണ്ടോ? അവളുടെ കുഞ്ഞിക്കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ടവൻ മൊഴിഞ്ഞു. സിദ്ധു. പുറകിൽ നിന്നുള്ള വിളിയിൽ അവൻ തന്നെ സ്ക്രീൻ ഓഫ് ചെയ്ത് തിരിഞ്ഞു നോക്കി. സിദ്ധു, നീ എന്തെടുക്കാ? കുറെ നേരം തുടങ്ങിയിട്ട്. കല്യാണി അവനടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ലമ്മ, ഞാൻ ചുമ്മാ കുറച്ച് വർക്ക് പെൻഡിങ്ങായി കിടക്കുന്നുണ്ടായിരുന്നു, അതൊക്കെയൊന്ന് അവനെങ്ങനെയോ ഒപ്പിച്ചു. കുറേ നേരമല്ലോ ഫോണിൽ കുത്തിന് സംസാരം തുടങ്ങിയിട്ട്, ആരെങ്കിലായിട്ട് കോൾ വല്ലതും ആണോ? അല്ലമ്മ, പറഞ്ഞല്ലോ വർക്ക്സ് ഉണ്ട്. അവനവരെ ബഹുമാനം കലർന്ന പേടിയോടെ നോക്കി. അവരൊന്ന് അമർത്തി നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്, സമയമാകുമ്പോൾ വന്ന് കഴിച്ചോ, എനിക്ക് കുറച്ച് പേപ്പേഴ്സ് നോക്കാനുണ്ട്. അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് കല്യാണി പറഞ്ഞു. ശരിയമ്മ, ഞാൻ കഴിച്ചോളാം. അവർ പോയെന്നുറപ്പായതും സിദ്ധു ശ്വാസമൊന്ന് വലിച്ചു വിട്ടു. ഹോ, രക്ഷപ്പെട്ടു. എങ്ങാനും കണ്ടിരുന്നെങ്കിൽ നിന്നെ എന്നെ തൂക്കി വിറ്റേനെ IPS. അവൻ നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് കൈവിരലാൽ ഒപ്പിയെടുത്തുകൊണ്ട് സ്ക്രീനിൽ തെളിഞ്ഞ അവളുടെ ചിത്രത്തിലേക്ക് നോക്കി പറഞ്ഞു. നിന്നോട് മിണ്ടാൻ പോലും എനിക്ക് പേടിയാണ് ഫറ. മഠത്തിലെ സൽപുത്രിയല്ലേ നീ. നിന്നെങ്ങാനും ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞ, പക്ഷേ വേണ്ട നോക്കാൻ കഴിയുന്നില്ലടോ. അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി ഞാൻ. ആളുടെ മുഖത്ത് കൈകൾ ചലിപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. സിദ്ധു. അമ്മയുടെ വിളി വീണ്ടും അവനെ തേടി വന്നിരുന്നു. എന്താ അമ്മ? അവൻ അവിടുന്ന് ഉച്ചത്തിൽ അലറി. ഭക്ഷണം എടുത്ത് കഴിക്ക്, അത് തണുത്തു പോകും, എന്നിട്ട് ചെയ്യാൻ ബാക്കി വർക്ക്സ്. അവരുടെ സ്വരത്തിൽ ആജ്ഞ നിറഞ്ഞിരുന്നു. അവൻ ഫോൺ ടേബിളിൽ വെച്ചുകൊണ്ട് കിച്ചൺ ലക്ഷ്യമാക്കി നടന്നു. ആധുനിക രീതിയിൽ പണികഴിപ്പിച്ച വില്ലായതിനാൽ എല്ലാം ഓപ്പൺ പ്ലേസ് ആണ്. വീടിന്റെ ലിവിങ്, ഡൈനിങ്, കിച്ചൺ, കോറിഡോർ എല്ലാം എവിടെ നോക്കിയാലും കാണാൻ സാധിക്കും. ലിവിംഗ് റൂമിനോട് ചേർന്ന ഓപ്പൺ ഗാർഡനിൽ നിന്ന് തന്റെ ലാപ്പിലെന്തോ തിരയുകയായിരുന്നു കല്യാണി. കിച്ചണിൽ ചെന്ന് സിദ്ധു ഭക്ഷണം വിളമ്പുന്നു, തൻ്റെ അടുത്തേക്ക് വരുന്നുമെല്ലാം അവരിടയ്ക്ക് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അമ്മ. അവനല്പം പേടികളെന്ന സ്വരത്തിൽ അവരെ വിളിച്ചു. അവർ കണ്ണാടിയിൽ നിന്ന് നേരെ വെച്ചുകൊണ്ട് അവനെ നോക്കി. എനിക്കിതൊന്ന് വാരിത്തരുമോ അമ്മ? അവൻ്റെ നിഷ്കളങ്കമായ ചോദ്യം അവരെ അവൻ്റെ ബാല്യത്തിലേക്ക് കൊണ്ട് എത്തിച്ചിരുന്നു. തുടുത്ത കവിളും ചുമന്ന ചുണ്ടുകളും നീളമുടിയുമുള്ള ഒരു ബേബി ഡോള് പോലെയായിരുന്നു അവനെ കാണാൻ. ആ ഓർമ്മയിൽ അവരുടെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. വല്ലപ്പോഴും മാത്രം വിരിയുന്ന പുഞ്ചിരി. അവർ ലാപ്പ് മടക്കി കണ്ണടൂരി അവനെ പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് അവൻ്റെ കയ്യിലിരുന്ന പ്ലേറ്റ് വാങ്ങി.
അവൻ സന്തോഷത്തിൽ അവർക്കടുത്തിരുന്നു. ചപ്പാത്തി കഷ്ണങ്ങളാക്കി മുറിച്ച് പരിപ്പേറിയിൽ മുക്കി ഓരോന്നവർ അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവൻ്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. ഒരുപാട് കാലത്തിനിപ്പുറം ആ കൈകളുടെ രുചി അവൻ്റെ നാവിൽ തട്ടിയതിലുള്ള ആഹ്ലാദമായിരുന്നു അവന്. അവന് നിറയുന്ന കണ്ണുകൾ കണ്ടെങ്കിലും നെഞ്ചു പിടയുന്നുണ്ടെങ്കിലും ആ അമ്മ തപ്പാടെ അവഗണിച്ചുകൊണ്ട് തൻ്റെ മകനെ ഊട്ടുന്നതിൽ ശ്രദ്ധിച്ചു. അവസാനത്തെ കഷ്ണം അവൻ വായിലാക്കി വെക്കാൻ ഒരുങ്ങി അവരുടെ കൈ തടഞ്ഞുകൊണ്ടവൻ ആ കഷ്ണം വാങ്ങി തൻ്റെ അമ്മയുടെ നാവിൻ തുമ്പിലേക്ക് ചേർത്ത് വെച്ചു. ഒരു പുഞ്ചിരിയോട് അവരത് വാങ്ങിക്കൊണ്ട് പ്ലേറ്റ് അവൻ്റെ കയ്യിൽ കൊടുത്ത് വാഷ്റൂം ലക്ഷ്യമാക്കി നടന്നു. ഒരുപക്ഷെ ഒരമ്മയുടെ വാത്സല്യം സ്നേഹം അവനിൽ നിന്ന് ഒളിപ്പിക്കാനെന്ന പോലെ അവൻ നടന്നു നീങ്ങുന്ന അവരെ നെടുവീർപ്പിട്ട് നോക്കിക്കൊണ്ട് കിച്ചൺ ലക്ഷ്യമാക്കി നടന്നു. കയ്യിലുള്ള പ്ലേറ്റ് കഴുകിക്കൊണ്ട് അതിൻ്റെ യഥാസ്ഥാനത്ത് വെച്ച് വെള്ളം കുടിച്ച് അവൻ തൻ്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. ബെഡിൽ മലർന്നു കിടന്ന് സീലിംഗിലേക്ക് നോക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ പുഞ്ചിരിയോടെ ലാളനയോടെ തന്നെ സമീപിക്കുന്ന ഒരു അമ്മയുടെ മുഖമായിരുന്നു. ഉത്തരവാദിത്വത്തിൽ തൻ്റെ മകനോടുള്ള സ്നേഹം കളങ്കപ്പെടുത്തിയ ഒരമ്മ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വേർപാടിൽ സ്വയം മകനിൽ നിന്ന് അകന്നിരിക്കാൻ ശ്രമിക്കുന്ന അമ്മ. ഇതിലേത് അവരെ വിശേഷിപ്പിക്കാനും അവനിഷ്ടമില്ലായിരുന്നു. കാരണം അവനിന്ന് അവരോരോ മാതൃകാ വ്യക്തിത്വമായിരുന്നു. കല്യാണി ശിവപ്രസാദ് തൻ്റെ അമ്മയിലൂടെ അറിയപ്പെട്ട മകനാണ് താനെന്ന് പലപ്പോഴും അവന് തോന്നിയിട്ടുണ്ട്. നീതിയെയും സത്യത്തെയും മാത്രം കൂട്ടുപിടിച്ച് ജീവിക്കുന്ന വ്യക്തി. ഒരുപക്ഷെ അവർക്കും ആയുസ് കുറവാവും. കാരണം കൂട്ടുനിൽക്കുന്നത് സത്യത്തിന് വേണ്ടിയല്ലേ. തൻ്റെ അച്ഛനും സത്യത്തിന് വേണ്ടി പൊരുതിയിട്ടല്ലേ ജീവൻ വെടിയേണ്ടി വന്നത്. ആ തകർച്ച അതിൽ നിന്ന് കരകയറാൻ ഒത്തിരി നാൾ വേണ്ടി വന്നതാണ് തനിക്കും തൻ്റെ അമ്മയ്ക്കും. അതുകൊണ്ടാവണം ഇനിയൊരു തകർച്ച തൻ്റെ മകനുണ്ടാവരുതെന്ന് കരുതി അവർ സ്വയം ഒഴിഞ്ഞു നിൽക്കുന്നത്. അവൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിദ്രയെ പുൽകി. നിദ്രയിൽ തൻ്റെ പാതിയാകേണ്ടവളുടെ നിറഞ്ഞ പുഞ്ചിരിയെ ആവാഹിച്ചുകൊണ്ട്. ഈ അസ്ലു പറഞ്ഞു പറഞ്ഞിട്ട് ഇതുവരെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. ഇനി പറഞ്ഞു കാണില്ലേ? സമയം 12 കഴിഞ്ഞല്ലോ. അവനെ വിളിക്കുന്നത് ശരിയല്ല, ശിവയെ വിളിച്ചു നോക്കാം. നാളേക്കുള്ള ഹോസ്പിറ്റൽ ലിസ്റ്റ് ഷെഡ്യൂൾ ചെയ്ത ശേഷം അവൾ ഫോണെടുത്ത് ശിവയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. റിങ് അടിച്ച് തീർന്നിട്ട് അവൻ്റെ ഭാഗത്തുനിന്ന് ഒരു റിപ്ലൈ ഇല്ലാത്തതിനാൽ അവൾക്കൊരു നിരാശ തോന്നി. അസ്ലുവിനെ തന്നെ വിളിക്കാം, പക്ഷെ അവനെങ്ങാനും ഉറക്കത്തിലാണെങ്കിൽ അല്ലാ എന്നെ കാത്തോണേ, അവൻ്റെ വായിലത്തെറിയെന്ന് എനിക്ക് കേൾക്കേണ്ടി വരല്ലേ. പ്രാർത്ഥനയോടെ അവൾ എൻ്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. സനയുമായി പുറത്തുപോയി വന്ന ശേഷം ആകെ ക്ഷീണത്തിലൊന്ന് റൂമിലേക്ക് വന്ന് കയറിപ്പോയതാണ് തൻ്റെ ബെഡിൽ നീണ്ടു നിവർന്ന് കിടന്നുറങ്ങുന്ന നാച്ചുവിനെ അവൻ കണ്ടത്. ഡിം ലൈറ്റിൻ്റെ പ്രകാശത്തിൽ അവളുടെ മുഖത്തിനൊരു പ്രത്യേക ഭംഗി തോന്നിച്ചിരുന്നു. അവൾ അവനിൽ നിന്ന് കണ്ണുകളെടുത്ത് വാഷ്റൂമിലേക്ക് നടന്നു. ഒന്ന് ഫ്രഷായി ചെറിയൊരു ഷോർട്സും ടീഷർട്ടും ഇട്ടുകൊണ്ട് വന്നു. കിങ് സൈസ് ബെഡാണെങ്കിലും അവളോടൊപ്പം നിദ്രയെ കൂട്ടുപിടിക്കാൻ അവൻ്റെ മനസ്സൊന്ന് മടിച്ചു. എന്നും ആദ്യം അവളാണ് റൂമിനോട് ചേർന്ന് സെറ്റ് ചെയ്തിട്ടുള്ള സോഫയിൽ സ്ഥാനം പിടിക്കാറുള്ളത്. ഇന്ന് എന്തു പറ്റിയാവോ ബെഡിൽ കയറാൻ. അവൻ ആലോചനയോട് അവളെ നോക്കിക്കൊണ്ടൊരു ബ്ലാങ്കറ്റ് എടുത്തുകൊണ്ട് സോഫക്കരിയിലേക്ക് നടന്നു. ബെഡിന് ഓപ്പോസിറ്റായിട്ടാണ് സോഫ സെറ്റ് ചെയ്തു വെച്ചിട്ടുള്ളത്. അതിനാൽ എവിടെ കിടന്ന് നോക്കിയാലും ഇരുവശങ്ങളും കിടക്കുന്നവരെ നല്ല വ്യക്തമായി കാണാൻ സാധിക്കും. അവൻ കിടന്നുകൊണ്ട് ഫോണിൽ തിരിയാൻ തുടങ്ങി. പുതുതായി ഒന്നും കാണാത്തതുകൊണ്ടും ഉറക്കം മാടി വിളിക്കുന്നതിനാലും അവൻ ഫോൺ ഓഫ് ചെയ്ത് തിരിഞ്ഞു കിടന്നു. AC-യുടെ തണുപ്പ് റൂമിൽ അരിച്ചിറങ്ങിക്കൊണ്ടിരുന്നു. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ അവളിൽ ഉടക്കി. അവളുടെ ചുണ്ടിന് താഴെയായി തെളിഞ്ഞു കാണുന്ന ആ മറുകിലേക്ക് അവൻ്റെ കണ്ണുകൾ ആകർഷിച്ചു.
നിദ്രയെ കൂട്ടുപിടിച്ചുറങ്ങുന്ന അവളുടെ മുഖം ശരിക്കും നിഷ്കളങ്കമായിരുന്നു. മുട്ടിന് താഴെ വരെ എത്തി നിൽക്കുന്ന ഒരു സ്ലീപ്പ് വെയറായിരുന്നു അവളുടെ വേഷം. വെളുത്ത പാദങ്ങൾക്ക് അഴക് കൂട്ടാൻ എന്ന പോലെ അവളുടെ കാലിൽ ചുറ്റിക്കിടന്നിരുന്ന ആംഗ്ലറ്റ് ചെവി ഫ്രീയാക്കി വിട്ടിരുന്നേലും സെക്കൻഡ് സ്റ്റഡിന്റെ വെള്ളക്കല്ല് അവിടെ തിളങ്ങിക്കൊണ്ടിരുന്നു. ചമയങ്ങളൊന്നുമില്ലാതിരുന്നിട്ട് കൂടി അവളെ കാണാൻ അതിസുന്ദരിയാണെന്ന് അവൻ ഓർത്തു. ഫാത്തിമ ആന്റി ഏൽപ്പിച്ച മുറി അവളുടെ കയ്യിൽ തെളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അത് കാണാൻ അവനിൽ വല്ലാത്തൊരു വേദന ഉണർന്നു. അവളുടെ വേദനയിൽ അറിയാതെ വേദനിക്കുന്നു. അവളുടെ സൗന്ദര്യത്തെ മാത്രം താൻ ആസ്വദിക്കുന്നു. അവളുടെ പുഞ്ചിരിയിൽ അറിയാതെ ഉള്ളം സന്തോഷിക്കുന്നു. അവനിൽ അറിയാതെ കയറിക്കൂടിയ ഈ മാറ്റത്തെയെല്ലാം അവനൊന്നുകൂടെ വിലയിരുത്തുകയായിരുന്നു. ഇതൊക്കെയാണോ യഥാർത്ഥ പ്രണയം? അവൻ അവനോട് തന്നെ ചോദിച്ചു. ചിന്തകളിൽ അറിഞ്ഞു നടക്കവേ തന്നെ അവൻ നിദ്രയെ കൂട്ടുപിടിച്ചിരുന്നു. അത്യാവശ്യം ശരീരഭാരമുള്ളതുകൊണ്ടും പതിവ് സ്ഥാനത്തുനിന്ന് മാറിക്കിടന്നുകൊണ്ടും അതവൻ്റെ ഉറക്കിനെ നന്നായി ബാധിച്ചിരുന്നു. തിരിഞ്ഞു മറിഞ്ഞു കിടന്ന അവൻ്റെ ശരീരം അവനോട് അസ്വസ്ഥ കാണിച്ചുകൊണ്ടിരുന്നു. അവൻ ഉറക്കച്ചടവോട് എണീറ്റുകൊണ്ട് അലസമായി കിടന്ന പുതപ്പും വലിച്ച് ബെഡിലേക്ക് നടന്നു. അവൾക്കടുത്തുനിന്ന് കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് അവനും കിടന്നു. ഉറക്കത്തിന്റെ ആലസ്യത്തിൽ അവളുടെ കൈകാലുകൾ അവന്റെ ദേഹത്തേക്ക് ചേർന്നു. മുടിയിഴകൾ അവന്റെ മുഖത്ത് പറ്റിച്ചേർന്നു. ഒരു കൈയാൽ അവളെ ചേർത്ത് പിടിച്ചതും ഒന്നും അറിയാതെ അവൻ സുഖമായി നിദ്രയെ പ്രാപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അസ്ലുവിന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അവൻ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ സൈഡ് ടേബിളിൽ നിന്ന് കയ്യെത്തി ഫോൺ ചെവിയോട് ചേർത്തു. അസ്ലു, ഡാ, നീ ഉറങ്ങിയോ? ആമിയുടെ ശബ്ദം ഏത് നടുക്കടലിട്ടാൽ അവന് തിരിച്ചറിയാൻ പറ്റുന്നതുകൊണ്ട് അവനിൽ നിറഞ്ഞു വന്ന ദേഷ്യത്തെ അമർത്തി അവൻ അവൾക്കായി ഒന്ന് മൂളി. അസ്ലു, ഡാ, അതെ, നീ ചോദിച്ചിട്ട് പുള്ളിയെന്ന് പറഞ്ഞില്ലേ? ഏത് പുള്ളി? അവൻ ഉറക്കിപ്പിച്ചിൽ അവളോട് ചോദിച്ചു. അസ്ലു, ചുമ്മാ കളിക്കാതെ അവൻ എന്ത് പറഞ്ഞത് പറയുന്നുണ്ടോ നീ? അവൾ ദേഷ്യത്തോടെ അവനെ വിളിച്ചു. അവൻ കണ്ണുകളും തിരുമ്മിക്കൊണ്ട് സ്ക്രീനിലേക്ക് നോക്കിയപ്പോൾ സമയം ഒന്നിനോടടുക്കുന്നു. അവൻ ഫോൺ വീണ് ചെവി വെച്ചു. ആ തെണ്ടി അസ്ലമേ, നീ കേൾക്കുന്നുണ്ടോ? അവൾ ദേഷ്യത്തിൽ അവനെ വിളിച്ചു. വെച്ചിട്ട് പോടി, നട്ടപ്പാതിരിക്ക് വിളിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അവിടെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഞാൻ കിടന്നിട്ട് എനിക്കെങ്ങാനും ഉറക്കം വന്നില്ലെങ്കിൽ നിന്നെ പിടിച്ച് വല്ല പൊട്ടക്കുളത്തിലും താഴ്ത്തു ഞാൻ. വെച്ചിട്ട് പോടി പിശാചേ. അവൻ ഫോണിലൂടെ അവളോട് അലറി. അവന്റെ ശബ്ദം കേട്ടപ്പോൾ ആമി ഫോൺ വെച്ച് തലവഴി പുതപ്പ് മൂടി. അവൻ ദേഷ്യത്തോടെ ഫോൺ നിലത്തേക്ക് എറിഞ്ഞതും ശബ്ദം കേട്ട് പേടിയോടെ നാശി ഞെട്ടിണീറ്റു. അപ്പോഴാണ് അവനത് ശ്രദ്ധിക്കുന്നത്. തൻ്റെ ഒരു കൈക്കുള്ളിലാണ് അവളുടെ മുഖവും ഒരു കാൽ തൻ്റെ ദേഹത്ത് കയറ്റി വെച്ചത്. മുടിയെല്ലാം തൻ്റെ മുഖത്തേക്ക് വാരി വിതറിയാണ് കിടപ്പെന്ന്. അവൻ അവളെ രൂക്ഷമായി നോക്കിയതും അവൾ സ്വയമേ ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ കാൽ അവൻ്റെ ദേഹത്തുനിന്ന് പിൻവലിച്ചു. മുഖമുയർത്തി മുടിയെല്ലാം വാരിക്കൂട്ടി പേടിയോടെ അവനെ നോക്കി. അവൻ അപ്പോഴും അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവൻ്റെ നോട്ടം ഇങ്ങോട്ടേക്കാണെന്ന് അവൾ നോക്കിയതും അവളുടെ കണ്ണുകൾ തുറിച്ചു വന്നു. അവൾ വേഗം കൈകൊണ്ട് തന്റെ സ്ലീവ് ഷർട്ടിനെ തുറന്നെടുക്കുന്ന ആദ്യ രണ്ട് ബട്ടൺ കൂട്ടിപ്പിടിച്ച് ജാളിതയോടെ അവനെ നോക്കി. അവൻ്റെ മുഖം കൂർത്തിരിക്കുകയായിരുന്നു. താൻ ഇഷ്ടപ്പെട്ടതെന്തോ അവൾ മറച്ചു പിടിച്ച ദേഷ്യത്തിൽ അവൻ തലയൊന്ന് കുടഞ്ഞ് പുതച്ചു മൂടി തിരിഞ്ഞു കിടന്നു. അവൻ തിരിഞ്ഞെന്നുറപ്പായതും അവൾ കൈകൾ വേർപ്പെടുത്തി സ്വയമേ ഒന്ന് നോക്കി. ബട്ടൺ അഴിഞ്ഞ ഷർട്ട് അലസമായി കിടന്നതിനാൽ ഷോൾഡർ മുതൽ മാറിടത്തിന്റെ പകുതി വരെ ദൃശ്യമായിരുന്നു. അവൾ വേഗം ബട്ടണിട്ടുകൊണ്ട് പുതപ്പൊലിച്ച് ബെഡിൽ നിന്ന് ഇറങ്ങാൻ തുനിഞ്ഞതും അവൻ തിരിഞ്ഞുകൊണ്ട് അവളെ നോക്കി. അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. ഇനി എത്ര എണ്ണമുണ്ട്?
അപ്രതീക്ഷിതമായിരുന്നു അവൻ്റെ ആ ചോദ്യം. എന്ത്? ഈ മറുകൊക്കെ? യാതൊരു ചളിപ്പില്ലാണ്ട് അവൻ ചോദിച്ചു. അവൾ പെട്ടെന്ന് കണ്ണുകളടച്ചവനെ തിരിഞ്ഞു നിന്നു. പടച്ചോനെയൊക്കെ കണ്ടു. അവൾ കയ്യിലെ നഖം കടിച്ചുകൊണ്ട് പിറുപിറുത്തു. അവനൊരു കുസൃതി ചിരിയോടെ പുതപ്പ് തലയിലൂടെ ഇട്ട് തിരിഞ്ഞുറക്കിനെ തലോടി. അവൾ നേരെ ബാത്റൂം ലക്ഷ്യമാക്കി നീങ്ങി. കണ്ണാടിക്ക് മുമ്പിൽ ചെന്ന് നിന്നു അവളിലെ ഉറക്കം പൂർണ്ണമായി നഷ്ടപ്പെട്ടിരുന്നു. അവൾ മിററിലൊന്ന് നോക്കി തൻ്റെ ആദ്യത്തെ ബട്ടൺ അഴിച്ചു. കഴുത്തിലും താഴെയും മാറിടത്തിനോടും ചേർന്ന് കിടക്കുന്ന ആ മറുക് അവളിലൊരു നാണക്കേടുണ്ടാക്കി. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് വേഗം സോഫ ലക്ഷ്യമാക്കി നീങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.